കോട്ടപ്പടി സീനിയർ സി.എൽ.സി ഫ്രാൻസിസ് പാപ്പ അനുസ്മരണം സംഘടിപ്പിച്ചു. ദേവാലയത്തിന്റെ വടക്കേപ്പടിയിലുള്ള വിശുദ്ധ യൗസേപ്പിതാവിന്റെ കപ്പേളക്കരികിൽ ജപമാലയും തുടർന്ന് അനുസ്മരണവും നടന്നു. ഫ്രാൻസിസ് പാപ്പയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ഊക്കൻ, ട്രസ്റ്റിമാരായ കെ.പി. പോളി, സെബി താണിക്കൽ, വി.കെ. ബാബു, സി.കെ. ഡേവിസ് എന്നിവർ അനുസ്മരണ സന്ദേശം നൽകി. സീനിയർ സി.എൽ.സി അംഗങ്ങളായ എം.ഡി. ബാബു, വി.എഫ്. ജാക്സൺ, ബിജു അന്തിക്കാട്, റീന ജേക്കബ്.
യും മാർപ്പാപ്പയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഹൊർഹെ ബർഗോളിയോ എന്ന നാമത്തിലുണ്ടായി. അദ്ദേഹം ബേസിക്കലി ഒരു ജെസ്യൂട്ട് വൈദികനായിരുന്നു. ജെസ്യൂട്ട് വൈദികനായിരിക്കുമ്പോഴാണ് അദ്ദേഹം മെത്രാപ്പോലിത്തയും മെത്രാനും മെത്രാപ്പോലിത്തയും ഒക്കെയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. സന്യാസ സഭയും, കാരണം വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒത്തിരിയേറെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നാനാജാതി അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളിലുണ്ട്. ജെസ്യൂട്ട് സ്കൂളിൽ പഠിച്ചു, ജെസ്യൂട്ട് കോളേജിൽ പഠിച്ചിറങ്ങി എന്ന് പറയാൻ അഭിമാനിക്കുന്ന ധാരാളം സ്റ്റുഡൻസും ലോകത്തിലുള്ള ഒരു വിഭാഗമാണ്. അത് കപ്പുച്ചിൻസിനെ പോലും അതിലംഘിക്കുന്ന അല്ലെങ്കിൽ വെല്ലുവിളി ഉയർത്തുന്ന രീതിയിലാണ് അവരുടെ ആധ്യാത്മികത. കാര്യസമ്പന്നമാണെങ്കിലും ആധ്യാത്മികത രണ്ടും കൂടി കമ്പൈൻ ചെയ്തുകൊണ്ട് ഉള്ള ഒരു പ്രേക്ഷിത മാർപ്പാപ്പയുടെ പ്രേക്ഷിത ദൗത്യമായിരുന്നു അദ്ദേഹം നിർവഹിച്ചത് നമുക്കറിയാം. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ എടുക്കുന്നത് അപ്പം വിസിബിലിറ്റി കുറവായിരിക്കും. അതല്ലല്ലോ നമുക്ക് വേണ്ടത്. അപ്പം അതുകൊണ്ടാണ് ഞാനതിന് വലിയ ജനക്കപ്പന
സ്പഷ്ടവുമായിട്ട് എല്ലാ മേഖലയും തൊട്ട് പറഞ്ഞു. പ്രത്യേകിച്ചൊന്നും എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും പരിശുദ്ധ പിതാവിന്റെ ഒറ്റ കാര്യം മാത്രം പറയാണ്. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ് ആദ്യത്തെ ആശീർവാദത്തിന് വന്നപ്പോൾ അദ്ദേഹം ആശീർവാദം കൊടുക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു കാര്യം പറഞ്ഞു. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതിന് മുമ്പ് ഈശോ എന്നെ അനുഗ്രഹിക്കാനായി നിങ്ങൾ ആദ്യം എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്.